എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാർഷിക മേഖലയാണ് റബ്ബർ കർഷകരും റബ്ബർ കൃഷിയും. ആ റബ്ബർ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയധികം വിലത്തകർച്ച നേരിടുന്ന ഒരു കാലഘട്ടമാണ്. കേരളത്തിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനത്തിൻ്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള പ്രദേശത്ത് സർവ്വസാധാരണയായി കൃഷി ചെയ്യുന്ന ഒരു പരമ്പരാഗത സംവിധാനത്തിലേക്ക് ഇവിടുത്തെ റബ്ബർ കൃഷി വ്യാപിച്ചു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഇവിടെ നട്ടിരുന്ന പയറ് വർഗ്ഗങ്ങൾ ഒപ്പം തന്നെ മരച്ചീനി അടക്കമുള്ള കൃഷി രീതികൾ മാറി ഇവിടെ ഇന്ന് മലയോര മേഖലകളിലും ഒപ്പം സമുദ്രപ്രദേശങ്ങളിലും എല്ലാ ഏരിയകളിലും യാതൊരു പ്രാദേശിക ഭേദങ്ങളുമില്ലാതെ റബ്ബർ കൃഷി ഇന്ന് സർവ്വവ്യാപകമായി കഴിഞ്ഞിട്ട് വർഷങ്ങളായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സാധാരണക്കാരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ് റബ്ബറുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ വിലയും വില തകർച്ചയും വിലയുടെ ഉയർച്ചയും എല്ലാം ഇവിടുത്തെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. നമുക്കറിയാം, വളരെ ഉയർന്ന നിരക്കിലുള്ള വില കിട്ടിയിരുന്നൊരു കാലഘട്ടത്തിൽ നിന്നും ഇന്നിപ്പോൾ റബ്ബറിൻ്റെ സ്ഥിതി വളരെ അതിദയനീയമായ രീതിയിലേക്ക് താണു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കൂലിച്ചെലവും അതിനു വേണ്ടി വർദ്ധിച്ചു വരുന്ന പരിപാലന ചെലവും എല്ലാം റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം ആ കൃഷി ആദായകരമല്ലാത്ത രീതിയിലായിത്തീരുകയും ലക്ഷക്കണക്കിന് ഹെക്ടർ പ്രദേശത്തെ റബ്ബർ മരങ്ങൾ വെട്ടി ഈ തുച്ഛമായ വിലയ്ക്ക് അവർ വിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സ്ലോട്ടർ അടിച്ച് അത് എത്രയും പെട്ടെന്ന് തന്നെ മരം വിറ്റ് മാറുന്ന ഒരു സംവിധാനത്തിലേക്ക് കർഷകർ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ സർക്കാരുകളുടെ നയവ്യതിയാനങ്ങളും വൈകല്യങ്ങളും തന്നെയാണ്. കാരണം റബ്ബർ പോലുള്ള ഒരു പരമ്പരാഗത കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പാക്കേജോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി വരുന്ന സംവിധാനങ്ങളോ ഒരുക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടത് തന്നെയാണ് ഈ മേഖലയുടെ തകർച്ചയ്ക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം റബ്ബറിൻ്റെ ഇറക്കുമതി ചുങ്കം അത് നേരത്തെ 10% അത് 25% കേന്ദ്രം ഉയർത്തി. പക്ഷേ കേന്ദ്രം 25% ഉയർത്തിയെങ്കിലും അതുകൊണ്ട് കേരളത്തിലെ റബ്ബറിന് സ്ഥിരതയുള്ള വിലയുണ്ടായില്ല, വിലവർധനവുണ്ടായില്ല. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആസിയൻ രാജ്യങ്ങൾ അവിടെ നിന്നുള്ള റബ്ബർ ഇറക്കുമതിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഐറ്റം. പക്ഷേ ഈ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് ആസിയൻ രാജ്യങ്ങൾക്ക് ബാധകമായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആസിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള റബ്ബർ ഇറക്കുമതി ഇവിടെ വ്യാപകമായ തോതിൽ നടക്കുന്നത് കൊണ്ട് ഇവിടെ വിപണിയിൽ ഇന്ത്യൻ റബ്ബറിന് വില ഉയരുന്നില്ല. ആ ഒരു സാഹചര്യം അത് നയവ്യതിയാനത്തിൻ്റെ ഒരു നയവൈകല്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം ഈ ഇറക്കുമതി ചുങ്കം കൂട്ടിയിട്ടും ഒരു രൂപ പോലും ഈ റബ്ബർ കർഷകർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടാതെ പോയി എന്ന് പറയുമ്പോൾ അത് വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് നയവൈകല്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു പോരായ്മ തന്നെയാണ്. ഒപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, 85% റബ്ബറും ഇറക്കുമതി ചെയ്യുന്നത് ഈ ആസിയൻ രാജ്യങ്ങളിൽ നിന്നായതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്ന റബ്ബർ കർഷകരുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ഈ റബ്ബർ കർഷകരെ സംരക്ഷിക്കണം, ചെറുകിട ഇടത്തരം റബ്ബർ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ റബ്ബറിൻ്റെ വില അത് തറവിലയായി 250 രൂപ കിലോയ്ക്ക് കിട്ടുന്നൊരു സംവിധാനമായി ഇത് നിശ്ചയിക്കേണ്ട ആവശ്യം അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു പോയിരിക്കുന്നു. കാരണം ഇത് ഗ്രേഡിങ്ങിനനുസരിച്ചാണ് റബ്ബർ ഷീറ്റിനുള്ള വില അല്ലെങ്കിൽ റബ്ബറിനുള്ള വില നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു തറവില എന്ന നിലയ്ക്ക് 250 രൂപ നിരക്കിലെങ്കിലും ഒരു വരുമാനം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഇപ്പോഴത്തെ നിലയിൽ ചെറുകിട ഇടത്തരം റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കുന്നതിന് പറ്റുന്ന ഒരു സാഹചര്യം ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് സാധിക്കൂ എന്നുള്ള കാര്യം വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. ഒപ്പം നമുക്കറിയാം, നേരത്തെ ഇവിടെ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സംഘങ്ങൾ വഴി ഈ ഇൻസെൻറ്റീവ് നൽകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു റബ്ബർ ഉൽപ്പാദകർക്ക്. അത് നിലച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് 8 മാസങ്ങൾ കഴിഞ്ഞു. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇതിൽ നിന്ന് കിട്ടുന്ന ഇത്തരം സബ്സിഡി ആനുകൂല്യങ്ങൾ കൂടിയാണ് ഈ ചെറുകിട കർഷകരെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന അവരുടെ കാര്യങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായധനമായി കിട്ടുന്നത്. പക്ഷേ അത് നിലച്ചിട്ട് ഏതാണ്ട് 8 മാസത്തോളമായി. ഒപ്പം ഈ റബ്ബറിൻ്റെ വില കഴിഞ്ഞ കുറേ കാലങ്ങളായി ശരാശരി 170 രൂപയ്ക്ക് അപ്പുറത്തേക്ക് പോകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നെ നമുക്ക് മറ്റൊരു കാര്യം അറിയാം, വടക്ക് കിഴക്കൻ മേഖലയിലെ റബ്ബർ കർഷകരെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് പ്രാധാന്യം നൽകുന്നതിൻ്റെ ഭാഗമായി കേന്ദ്രം വടക്ക് കിഴക്കൻ മേഖലയിലെ റബ്ബർ കർഷകർക്കായി കോടിക്കണക്കിന് രൂപ പാക്കേജുകൾ നീക്കി വച്ചിട്ടുണ്ടെങ്കിലും കേരളത്തെ പോലുള്ള ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ചെറുകിട ഇടത്തരം റബ്ബർ കർഷകർ കൂടുതലായിട്ടുള്ള ഈ കേരളത്തിൽ അതിനു വേണ്ടി ഒരു പാക്കേജ് അവതരിപ്പിക്കുന്നതിൽ കേന്ദ്രവും താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടുത്തെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുകളും ആശങ്കകളും സൃഷ്ടിക്കുന്ന ഒരു കാര്യമായി തന്നെ അവശേഷിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ മുൻകൈയെടുത്തുകൊണ്ട് കേരളത്തിലെ റബ്ബറിൻ്റെ വില കിലോയ്ക്ക് 250 രൂപ എന്ന നിരക്കിലെങ്കിലും തറവില നിശ്ചയിക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കണം. ഒപ്പം തന്നെ ഇവിടുത്തെ ഈ വർദ്ധിച്ചു വരുന്ന വളത്തിൻ്റെയും അതുപോലെ തന്നെ ഉൽപ്പാദന ചെലവിൻ്റെയും കാര്യത്തിലുള്ള ആ ഒരു വർധനവ് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ഇൻസെൻറ്റീവ് നൽകുന്നൊരു സംവിധാനം കൂടി ആരംഭിക്കാൻ ഉള്ള സമയം കഴിഞ്ഞു, വളരെയധികം അമാന്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സമ്മർദ്ദം ചെലുത്തി വളരെ മെച്ചപ്പെട്ട ഒരു പാക്കേജ് ഇവിടുത്തെ റബ്ബർ കർഷകർക്കായി വാങ്ങിക്കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത്തരത്തിലുള്ളൊരു തീരുമാനവുമായിട്ട് ഇവിടുത്തെ ഭരണകൂടങ്ങൾ, ഭരണ സംഘടനകൾ, പാർട്ടികൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഇവിടുത്തെ റബ്ബർ കർഷകരുടെ ആവശ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്.